അങ്ങനെ pushpa 2 തിയേറ്ററിൽ റിലീസായിരിക്കുകയാണ്. ആ വണ്ണിന്റെ ഒരു സക്സസ്ഫുൾ റണ്ണിന് ശേഷം തിയേറ്ററിൽ വരുന്ന ഒരു സിനിമയാണ് pushpa 2. നമ്മള് ഒരു സൗത്ത് ഇന്ത്യയിൽ പൊതുവെ അല്ലെങ്കിൽ പാൻ ഇന്ത്യയിൽ തന്നെ ഒരു ഒരുപാട് നല്ല എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്ന ഒരു സിനിമയാണ് pushpa 2 എന്ന് പറയുന്നത്. അതിന്റെ ഒരു നമ്മളതിന്റെ ഒരു ട്രെയിലർ റിലീസായ സമയത്ത് പുള്ളിയുടെ ഒരു സ്ത്രീവേഷം കെട്ടിയിട്ടുള്ള ഒരു ഡാൻസും ഫൈറ്റും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആ ട്രെയിലറിൽ കണ്ടിരുന്നു. അപ്പൊ അത് ശരിക്ക് തിയേറ്ററിൽ ഉണ്ടോ എന്നുള്ളതാണ്. ശരിക്ക് ഈ ഒരു സിനിമ നമ്മള് എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ഊരെയൊക്കെ ഒരു ഇതാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല സീറ്റിലല്ല നമ്മൾ ഇരുന്നുണ്ടെങ്കിൽ കേട്ടോ. കാരണം അത്രയും ലെങ്ത് ഉള്ള ഒരു സിനിമയാണ് ഈ ഒരു pushpa 2 എന്ന് പറയുന്നത്. പിന്നെ ഈ സിനിമക്കകത്ത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയുടെ അവസാനത്തിലേക്ക് വന്നപ്പോ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്, ഇപ്പൊ ഞാൻ ഇത് പറയുന്ന സമയത്ത് തന്നെ എന്തായിരുന്നു സിനിമയുടെ ആദ്യം മുതൽ ഉണ്ടായി വന്നത്, തിയേറ്റർ ഈ ഇന്റർവെൽ പഞ്ചൊക്കെ എന്തായിരുന്നു എന്നൊന്നും ഓർമ്മയില്ല. കാരണം അത്രയും ലെങ്ത്തിൽ പോകുന്ന ഒരു സിനിമയാണിത്. എന്നാ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വന്നു പോയെന്ന് ചോദിച്ചാല് അതൊട്ട് ഇല്ലതാണ്. കാരണം കുറച്ച് ആക്ഷൻ സീക്വൻസസ് ഒക്കെ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഈ ഫൈറ്റും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് മെലോ ഡ്രാമ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു ഒരു മസാല പടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇമോഷനും ഫൈറ്റും പാട്ടും എല്ലാം ഉണ്ട്. പാട്ടൊക്കെ ഒരുപാട് പാട്ടുകളുണ്ട് ഇതിനകത്ത്. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമയാണിത്. പക്ഷേ ഈ ഒരു എന്താ ശരിക്കും ഈ സിനിമ പറയുന്നേ, എന്താണ് ഇപ്പൊ ഇതിനകത്ത് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതാണ് അതൊരു കൺഫ്യൂഷനാണ് സത്യത്തില്. എന്താ ഈ എന്താ ഈ സിനിമയിൽ പറഞ്ഞത്, എന്താ അവിടെ സംഭവിച്ചതെന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും പല കാര്യങ്ങളും. കാരണം നമുക്കറിയാം pushpa എന്ന് പറഞ്ഞത് അൾട്ടിമേറ്റ് ലെജൻഡ് അല്ലെങ്കിൽ അൾട്ടിമേറ്റ് എന്നുള്ളൊരു സാധനമാണ്. അപ്പൊ പുഷ്പയുടെ താഴോട്ട് ആരും ഉണ്ടാവില്ല, pushpa എവിടെയെങ്കിലും തോൽക്കുന്ന ഒരു സന്ദർഭം ഇതിനകത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അപ്പോ അങ്ങനത്തെ ഒരു സാധനം നമുക്ക് ഉള്ളിൽ കിട്ടും. നമ്മൾ ഈ സിനിമ തുടങ്ങി കുറച്ചാവുമ്പോഴത്തേനും നമുക്കത് കിട്ടും. പിന്നീട് പുള്ളിക്ക് വരുന്ന ചലഞ്ചസ് ഒക്കെ ആ അത് പുള്ളി എന്തായാലും അത് ടാക്കിൾ ചെയ്യും എന്നുള്ളൊരു സാധനം വരും നമുക്ക്. പിന്നെ അത് എങ്ങനെയാണ് ടാക്കിൾ ചെയ്യണത് എന്നുള്ളതായിരിക്കും പിന്നെയുള്ള നമുക്കൊരു ഒരു ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്. അതിൽ ചില സസ്പെൻസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു സിനിമയാണ് pushpa 2 എന്ന് പറയുന്നത്. പിന്നെ ഒരു റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് pushpa 2 നിങ്ങൾ മലയാളം ഡബ് ഡബ് ചെയ്തത് കാണാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു സജഷൻ. ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാളം ഡബ് ചെയ്തത് കാണണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ടിക്കറ്റ് അവൈലബിലിറ്റി ഉള്ളത് അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് മലയാളം ഡബ് ചെയ്തിട്ട് പോയി കണ്ടത്. നമുക്കറിയാം ജിസ് ജോയിന്റെ ശബ്ദമാണ് ശരിക്ക് നമ്മുടെ allu arjun യൂസ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ പണ്ട് മുതലേ പഴയ പഴയ ആര്യയൊക്കെ മുതൽ തന്നെ അതങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ജപ്പാനിലൊക്കെയുള്ള ചില ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനകത്തൊക്കെ വരുന്ന ഇന്ത്യക്കാരനായിട്ടുള്ള ആളുടെ സംസാരം ആ ഒരു പക്കാ ഒരു തെലുങ്ക് സാധനത്തിന് നേരെടുത്ത് മലയാളത്തിലേക്ക് പേസ്റ്റ് ചെയ്താൽ ഉണ്ടാവുന്ന ഒരു ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഭാഷയുണ്ടല്ലോ, ആ സ്ട്രക്ചേർഡ് സാധനം നമുക്ക് ഭയങ്കര വിസിബിൾ ആയിട്ട് തോന്നും. അപ്പൊ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ല, ഇത് നമ്മളതല്ല എന്നുള്ളൊരു ഫീൽ നമുക്ക് അപ്പൊ തന്നെ കയറും. വേറൊരു സാധനം ഇത് കാണുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ആ ആ ഡയലോഗില് മലയാളത്തിന്റെ പ്യുവർ ഫ്ലുവൻസി അല്ലെങ്കിൽ സ്ട്രക്ചേർഡ് ഇല്ലായ്മ ഒരു പ്രശ്നം തന്നെയാണ്, പ്രത്യേകിച്ച് ഫസ്റ്റ് പാർട്ടില്. കാരണം ഒരു പാട്ട് വരുന്ന സമയത്ത് ഒരു പാട്ടിന്റെ തുടക്കത്തിൽ തിയേറ്റർ ഒന്നടങ്കം കൂവുന്നത് ഞാൻ ആദ്യമായിട്ട് കാണാം. പാട്ടില് ചില സീനുകളിലൊക്കെ ഉണ്ടാവാറ്. ഇപ്പൊ ഇമോഷണലി ഡയറക്ടർ അല്ലെങ്കിൽ സിനിമയിൽ ഇമോഷണലി ചെയ്യുന്ന ചില സീനുകൾ വരുന്ന സമയത്ത് ചിലപ്പോ ആൾക്കാർ ഇരുന്ന് കൂവാറുണ്ട്. അത് ഇതിനകത്തുണ്ട്, അത് വേറെ കാര്യം. കാരണം ഭയങ്കര ഇമോഷൻ സാധനം നമുക്കതൊട്ടും ഇമോഷനായിട്ട് തോന്നത്തൂല്ല. എനിക്ക് തോന്നുന്നു ചിലപ്പം തെലുങ്കിലോ അല്ലെങ്കിൽ ആന്ധ്രയിലോ അല്ലെങ്കിൽ തെലങ്കാനയിലൊക്കെ ചിലപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമോഷനും ഡെപ്തും ഉള്ളതായിരിക്കും നമുക്ക്. പക്ഷെ അതല്ല. പക്ഷെ അത് നമ്മൾ മലയാളത്തില് ആ സ്ട്രക്ചേർഡ് ലാംഗ്വേജിലും കൂടെ നമ്മളിത് കേൾക്കുന്ന സമയത്ത് നമുക്കത് ഭയങ്കര ഓക്വേർഡ് ഫീലാണ്. ഇപ്പൊ എനിക്കും എന്റെ കൂടെ അന്ന് ഈ തിയേറ്ററിൽ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ ആ ഫീൽ തന്നെ ഉണ്ടായത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം തിയേറ്റർ ഒന്നടങ്കം കൂവുന്നുണ്ടായിരുന്നു അങ്ങനത്തെ സിറ്റുവേഷനിൽ. അപ്പൊ അത് ഡയലോഗ്സില് ഇമോഷൻ കയറി വരുന്നിടത്ത് മാത്രമല്ല, പാട്ടുള്ള സ്ഥലത്തും ഇത് തന്നെയാണ് അവസ്ഥ. ആ ഇങ്ങനത്തെ ആക്ഷൻ വെച്ചിട്ടുള്ള ഫസ്റ്റ് പാട്ടില്. പിന്നെ ഈ ഒരു സിനിമ ഇതിനകത്ത് fahadhfaasil ഉണ്ട്. പക്ഷെ ഫഹദ് ഫാസിലിന്റെ ഒരു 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 ഡോമിനൻസോ അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു ഒരു സ്പേസ്, പുള്ളി എന്താണ് അത് പുഷ്പനെ തകർക്കാനും പുഷ്പനെ എന്താ പറയാ ടാക്കിൾ ചെയ്ത് മുന്നോട്ട് വരാനൊക്കെ ശ്രമിക്കുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ്. റിവെഞ്ച് എടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളായിട്ടാണ് ഇതിനകത്ത് വരുന്നത്, ഫഫ ഇതിനകത്ത് വരുന്നത്. പക്ഷെ ഫഫക്ക് അതിനുള്ള സ്കോറോ ഒരു ഒരു ഗ്യാപ്പോ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. കാരണം ultimately Pushpa the legend, Pushpa the top എന്നുള്ളൊരു സാധനമാണ്. അപ്പോ പക്ഷേ അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ, അങ്ങനത്തെ ഒരു ഒരു ആക്ടറിനെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് പെർഫോം ചെയ്യാനുള്ള ഇതുണ്ട്. പക്ഷെ അയാളുടെ ആ പെർഫോമൻസ് അത് ആ സിനിമയിൽ അങ്ങ് ഇഴുകി, അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഫ്രിക്ഷൻ, നന്നായിട്ട് ഫ്രിക്ഷൻ മുന്നോട്ട് പോകുന്നുണ്ടോ, ഒരു ഈക്വൽ വെയിറ്റേജിൽ ആ ഒരു ഫ്രിക്ഷൻ മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല താനും. അങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്. ഫഫാന്റെ സീനൊക്കെ വരുന്ന സമയത്ത് രസമുണ്ട്. പിന്നെ ഇവര് വെല്ലുവിളിക്കുന്ന സമയത്തൊക്കെ ഉള്ള ചില സീനുകളൊക്കെ നല്ല രസമാണ് ഇതിനകത്ത് കാണാൻ. പിന്നെ ബാക്കിയൊക്കെ പുള്ളി ഇങ്ങനെ നടക്കുന്നതും പുള്ളിയുടെ സംസാരവും അങ്ങനത്തെ ഒക്കെ കുറെ കാര്യങ്ങളായിട്ട് സിനിമ അങ്ങനെ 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 അങ്ങ് പോവും. പിന്നെ ക്ലൈമാക്സിലെത്തിയ സമയത്ത് ഇത് ഇതാ ഇത് ക്ലൈമാക്സ് ആണ്, അല്ലെങ്കിൽ സിനിമ അവസാനിച്ചു എന്നുള്ളൊരു ഫീൽ എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ച സിനിമ അവിടെ നിന്ന് അവസാനിക്കാൻ പോകുന്നില്ല എന്നുള്ളതായിരുന്നു. കാരണം അത് സിനിമ അവസാനത്തിലേക്ക് പോകുന്നത്, അതായത് ആ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് എത്തി, ആ കോൺഫ്ലിക്റ്റിന്റെ റെസൊല്യൂഷനിലേക്ക് വന്നു, സൊല്യൂഷനിലേക്ക് വന്നു എന്നുള്ള ഒരു ഫീൽ സത്യത്തിൽ ഇതിന്റെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് ഇല്ല എന്നുള്ളതാണ്. കാരണം സുകുമാർ എന്നുള്ള പേര് എഴുതി കാണിക്കുമ്പോ തന്നെ അവിടെയാണ് ഇതിന്റെ ക്ലൈമാക്സിലാണ് ഈ സുകുമാർ എന്നുള്ള പേര് എഴുതി കാണിക്കുന്നത്, ഡയറക്ടർ പേര് എഴുതി കാണിക്കുന്നത്. അപ്പൊ തന്നെ ആൾക്കാർ സീറ്റിൽ നിന്ന് എണീറ്റു. പക്ഷെ അതിനുശേഷം കുറച്ചും കൂടെ സിനിമ ഇച്ചിരി വളരെ കുറച്ച് സമയം കൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ആൾക്കാർ അപ്പം തന്നെ എണീറ്റു. കാരണം ആൾക്കാർക്ക് ഇത് ലെങ്ത് കാരണം ആൾക്കാർ ഇരിക്കുന്നില്ല, ആൾക്കാർക്ക് അത് കഴിഞ്ഞ് എണീറ്റ് പോകണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു ഈ ഒരു സിനിമ കണ്ടപ്പോഴുള്ള എക്സ്പീരിയൻസ് എന്നാണ്. പക്ഷെ പിന്നെ ഇതിന്റെ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത് ഇതിനകത്തുള്ള പാട്ടുകളാണ്. പാട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിരുന്നു. പാട്ടും അതേപോലെ തന്നെ ബീറ്റുകളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് pushpa ഒരു സ്ത്രീവേഷം കെട്ടിയിട്ട് വരുന്ന ചില ഏരിയകളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഏരിയയിലൊക്കെയുള്ള പാട്ട്, അവിടുത്തെ ഒരു ബീറ്റ്, ഇതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിരുന്നു. പിന്നെ മ്യൂസിക്കിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു ഏരിയ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഈ എയ്റ്റീസിലേക്കുള്ള സിനിമയില് ഇമോഷൻ കയറി വരുന്ന സമയത്ത് അതേപോലെ ഇമോഷനിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വയലിന്റെ ഒക്കെ മ്യൂസിക് പോവല്ലോ, അതുപോലത്തെ ടൈപ്പ് ഓഫ് സാധനം, സീരിയൽ ടൈപ്പ് ഓഫ് മ്യൂസിക് ആണ് എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഒരു സീരിയൽ ടൈപ്പ് ഓഫ് മ്യൂസിക് ആയിട്ടാണ് എനിക്ക് ചില ഇമോഷൻസ് ഒക്കെ ഭയങ്കര ഇമോഷണൽ സീനുകളിലൊക്കെ വരുന്നത്. അപ്പൊ ആ മ്യൂസിക്കും ആ ഡയലോഗും കൂടെ കേൾക്കുന്ന സമയത്ത് ആൾക്കാർ ഇത് എന്താണ് എന്ന് ആൾക്കാർ ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒക്കെ സാധനങ്ങളാണ് പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളത് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഒരു സെറ്റ് ഓഫ് ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മാച്ച് ആവാത്ത അല്ലെങ്കിൽ നമുക്ക് ഒരു ക്രിഞ്ച് എന്നൊക്കെ തോന്നുന്ന ഒരു ടൈപ്പ് ഓഫ് വേ ആണ് ഇതിനകത്ത്, ട്രീറ്റ്മെന്റ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത് ചില ഇമോഷണൽ ഏരിയയിൽ. പക്ഷെ എനിക്ക് തോന്നുന്നത് ആന്ധ്ര അല്ലെങ്കിൽ തെലങ്കാന ആ ഓഡിയൻസിന് ചിലപ്പോൾ അത് ഓക്കെ ആയിരിക്കും. പക്ഷെ നമുക്കത് അങ്ങനെ ഓക്കെ ആവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എസ്പെഷ്യലി ഈ സിനിമ മലയാളത്തിൽ ഡബ് ചെയ്തിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഒരു സിനിമ തമിഴിൽ ഡബ് ചെയ്തിട്ടുള്ളത് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ചിലപ്പം അത്തരം സീനുകളിലൊന്നും അങ്ങനെ ഒരു ഓക്വേർഡ്നെസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ പല സീനുകളും ഭയങ്കര ഓവറായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഇവരുടെ ഒരു ഭാര്യ ഭർത്താവും തമ്മിലുള്ള ഒരു സ്നേഹവും, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഒരു ഭർത്താവ്, ഇങ്ങനെ ശ്രീവല്ലിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും pushpa. പക്ഷെ അവരുടെ ഒരു ഒരു റിലേഷന്റെ ഒരു പീക്കും കഴിഞ്ഞ് സാച്ചുറേഷൻ ലെവൽ കഴിഞ്ഞിട്ട് പോകുന്ന രീതിയിലൊക്കെ ഒരുപാട് സീനുകളും ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അത്രയും ഒരു ഇതിലേക്ക് പോണായിരുന്നോ എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് തോട്ടും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എനിക്ക് വന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് pushpa കുറച്ചും കൂടെ ഇന്റർനാഷണൽ ആവുന്നുണ്ട്, നാഷണൽ അല്ല ഇന്റർനാഷണൽ റേഞ്ചിലേക്ക് pushpa ഇതിനകത്ത് വളർന്നിട്ടുണ്ട്. പുഷ്പയുടെ ട്രേഡൊക്കെ ഇന്റർനാഷണൽ ലെവലിലേക്ക് പോകുന്നുണ്ട്. അപ്പോ അങ്ങനെയൊക്കെ വരുന്ന ഒരു ഒരു സിനിമയാണ് pushpa 2 എന്ന് പറയുന്നത്. പുള്ളിക്ക് ഒരുപാട് ഭീകര ചലഞ്ചസ് നേരിടേണ്ടി വരുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭീകരമായിട്ടുള്ള ചലഞ്ചസ് നേരിടേണ്ടതായിട്ടില്ല. സിനിമ ഇങ്ങനെ തുടങ്ങി കോൺഫ്ലിക്റ്റിലേക്ക് പോയി, ആ കോൺഫ്ലിക്റ്റിന്റെ പീക്കിലേക്ക് വന്നു, എന്നിട്ട് അതിന്റെ ഒരു സൊല്യൂഷൻ, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സിനിമയല്ല. എന്തൊക്കെയോ ഇങ്ങനെ നടക്കുന്നു, പാരലി ഇങ്ങനെ പോകുന്നു എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് സിനിമയാണ്. അപ്പൊ പണി എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കാണുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവും. പണിയില് അതിന്റെ കോൺഫ്ലിക്റ്റ് നമുക്ക് ആ വില്ലന്മാരോടുള്ള വെറുപ്പും നമുക്ക് അവരെ സ്ക്രീനിൽ കയറി തല്ലാൻ തോന്നുന്ന രീതിയിലേക്ക് നമുക്ക് തോന്നും. എന്നിട്ട് അത് അത്രയും എലവേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ചെറിയ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. എല്ലാവർക്കും ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല, എനിക്ക് അങ്ങനത്തെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. പക്ഷെ അങ്ങനെ ഒരു കോൺഫ്ലിക്ട് റൈസ് ചെയ്ത് പോയിട്ട് ആ കോൺഫ്ലിക്റ്റിന്റെ സൊല്യൂഷൻ അതിന്റെ ഒരു ക്ലൈമാക്സ് ലെവലിലേക്ക് വന്നു, അങ്ങനെയൊന്നുമല്ല ഈ സിനിമയില്. സിനിമ ഒരു ഭാഗത്തു കൂടെ ഇങ്ങനെ പോകുന്നു, ക്ലൈമാക്സിന് വേണ്ടി മാത്രമായിട്ട് ഒരു ഇൻസിഡന്റ് അവിടെ വരുന്നു, ആ ഇൻസിഡന്റ് pushpa തീർപ്പാക്കുന്നു, സിനിമ അവസാനിക്കുന്നു, അങ്ങനെയാണ്. അപ്പൊ അതിന് മുന്നേ നടന്ന കാര്യങ്ങളുമായിട്ട് വലിയൊരു ബന്ധമൊന്നും ഈ നടക്കുന്ന കാര്യങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ്. സിനിമ ഒരു പകുതിക്ക് ശേഷം നടക്കുന്ന ചെറിയ ചെറിയൊരു കശവീശയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ട് അങ്ങനെ അവസാനിക്കുന്ന രീതിയിലാണ് എനിക്ക് pushpa 2 എന്ന് പറയുന്ന സിനിമ തോന്നിയത്. അപ്പോ ഒരുപാട് ലെങ്ത് ഉള്ള, എന്നാൽ നമ്മളങ്ങ് പിടിച്ചിരുത്തി നമ്മളങ്ങനെ അത്രയും സമയം നമ്മളങ്ങനെ എൻഗേജ് ചെയ്ത് കാണുന്ന ഒരു ടൈപ്പ് ഓഫ് സാധനം ഇതിനകത്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനകത്തില്ല. പക്ഷെ ഇതിനകത്ത് വരുന്ന സിനിമകളൊക്കെ നമുക്ക്, സോറി, ഇതിനകത്ത് വരുന്ന പാട്ടുകളൊക്കെ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് ഗ്ലാമർ പാട്ടുകളും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് അല്ലു അർജുനും പിന്നെ അതേപോലെ തന്നെ മറ്റേ rashmika യും തമ്മിലുള്ള കുറച്ച് ഡാൻസ് ഒക്കെ ഉണ്ട്. ആ ഡാൻസ് ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ ആണ്, എന്താ ഇതിനകത്ത് ഉണ്ടായെന്നുള്ളൊരു തോന്നലാണ് എനിക്ക് സിനിമ കഴിഞ്ഞപ്പോ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്.